Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമുക്ക് ദാ Grow store ഇൽ നിന്ന് ഒരു പെട്ടി നിറയെ സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അതിൻ്റെ വിലയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം നിങ്ങൾ WhatsApp ചെയ്താൽ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ അവരുടെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. Grow store ഇൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അതിൽ നിങ്ങൾ WhatsApp ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ട് ആവശ്യമുള്ളത് വാങ്ങാവുന്നതാണ്.
കൂടുതലും യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഐറ്റം തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ പേര് കിച്ചൺ ഡ്രൈ മാറ്റ് എന്നാണ്. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഉണക്കാൻ വെക്കുമല്ലോ. അപ്പോൾ കഴുകിയതിന് ശേഷം ഈ ഒരു മാറ്റിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ ആ മാറ്റ് കുടിച്ചോളും. നമ്മൾ സാധാരണ ഡിഷ് റാക്ക് ഉണ്ടല്ലോ, അതേ ഒരു ഉപയോഗമാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ എടുത്തു വെക്കുമല്ലോ ക്യാബിനിലേക്ക്. ആ സമയത്ത് ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഉണക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം അതിൽ നന്നായിട്ട് കുടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു മാറ്റ്. ഓരോന്നിൻ്റെ റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുന്നതിനെക്കാട്ടും നല്ല നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോഴല്ലേ. അടുത്ത സാധനം വെച്ചാൽ ലൂഫ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ബാത്റൂമിലൊക്കെ കുളിക്കുന്ന സമയത്ത് സോപ്പൊക്കെ തേക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്ത ഇതാ ഒരു അടിപൊളി ഐറ്റമാണ്, ഗ്ലാസിൻ്റെ ഓയിൽ ബോട്ടിലാണ്. അപ്പോൾ ഇത് നമ്മൾ ഓയിൽ എടുത്ത് വെക്കുകയും ചെയ്യുക. കൂടാതെ നമുക്കിതിൽ ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ചിക്കൻ പൊരിക്കുകയും പിന്നെ അതേപോലെ പല ഐറ്റംസ് ഉണ്ടാക്കുമല്ലോ ചിക്കൻ്റെ ഒക്കെ. അപ്പോൾ ആ സമയത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനും നല്ലതാണ്.
നമ്മളിതാ ആ ഓയിലൊക്കെ ആ ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ആ മൂടിമേലേക്ക് അതാ ആ കാണിക്കുന്ന ആ ഒരു പൈപ്പ് ഘടിപ്പിച്ച് കൊടുത്താലാണ് നമ്മൾ സ്പ്രേ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കനും തന്തൂരിയും പിന്നെ അതേപോലെ ചിക്കന് ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് ഇതാ ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോഴും പിന്നെ ദോശ ചൂടുമ്പോൾ അങ്ങനെ പല ഐറ്റംസിനും നമുക്ക് അടുക്കളയിൽ ഇതിന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ബോട്ടിൽ. പിന്നെ ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പം ഒരുപാട് ഉപയോഗിച്ചിട്ടില്ല, ഒരൊറ്റ യൂസേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാ അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ലീക്കാവുന്ന ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല കേട്ടോ. കണ്ടിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു രണ്ടെണ്ണമായി ഇപ്പോൾ ഇഷ്ടപ്പെട്ടത്. അടുത്ത ഇതാ ഈ ഒരു ടൈപ്പ് സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ അലക്കുന്ന സമയത്ത് വൃത്തിയാവുന്നില്ല എന്നൊക്കെ പരാതി ഉണ്ടല്ലോ. അപ്പോൾ ഈ ഓരോ ലെയർ തുണി ഇടുന്നതിന് കൂട്ടത്തിൽ ഇതാ ഓരോ ബോള് ഇതേപോലത്തെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തുണി ഒന്നായിട്ട് ഇങ്ങനെ കൂടിക്കൊഴയൂല. അപ്പോൾ ഇങ്ങനെ തുണികൾ മൊത്തത്തിലൊന്ന് കൂടിക്കൊഴയുന്നത് കൊണ്ടാണ് ക്ലീൻ ആവാത്തത്. അപ്പോൾ നമ്മളെപ്പോഴും ചിലരൊക്കെ പറയുന്നത് കേൾക്കാമല്ലോ, ഈ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ വൃത്തിയാവില്ല എന്ന്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ഒന്നായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതിനെ കൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ ഓരോ ലെയറിൻ്റെ കൂട്ടത്തിലും ഈ ബോൾസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടും. അടുത്തതാ രണ്ട് ഐറ്റംസ് ബ്രഷാണ് കേട്ടോ. രണ്ടും അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നാമത്തേതാ ഫസ്റ്റ് കാണിച്ച ആ വലുത് രണ്ട് യൂസാണ്, ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. പിന്നെ അത് അടുത്തത് ഇത് ഞാൻ പുതിയ നമ്മൾ വാഷ് ബേസിൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടേക്കാണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടേക്കൊരു ബ്രഷ് വാങ്ങണം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ളതിനെ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് ബ്രഷിൻ്റെ യൂസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതാ ഇതിൻ്റെ ഈ ബ്രഷിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതാ ഒരു പാത്രം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂടി തുറന്നാൽ അതിലേക്ക് നമ്മൾ കുറച്ച് ലിക്വിഡ് ഉണ്ടല്ലോ വാഷ് ചെയ്യുന്ന ആ ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഇത് കഴുകുക. ഈ വലിയ ബ്രഷ് ഇപ്പോൾ ഞാൻ തൽക്കാലം ഈ സിങ്ക് കഴുകാനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ സാധാരണ നമ്മൾ പഴയ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് ഈ സിങ്ക് നല്ലോണം കഴുകൽ. ദാ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയാവുന്നുണ്ട് കേട്ടോ. ആ സിങ്കിൻ്റെ പൈപ്പൊക്കെ കഴുകാൻ ഇത് യൂസാണ്. പിന്നെ കൂടാതെ നമ്മൾ ബാഗ്, ഷൂ അതൊക്കെ തേച്ച് കഴുകാനും ഈ ഒരു ബ്രഷ് ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ അത് എടുത്തതിനെ കൊണ്ടിപ്പോൾ ഷൂ ഒന്നും കഴുകാൻ എടുക്കുന്നില്ല, ഇത് തന്നെ നല്ല യൂസാണ്. അപ്പോൾ അടുത്ത ആ ചെറിയൊരു ബ്രഷ് ഇതാ ഇതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഹാൻഡ് വാഷാണ് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ ടോപ്പ് ഇട്ട് കൊടുക്കണേ. നമ്മളിതാ ഈ വാഷ് ബേസിന് കഴുകാനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ആ ഒരു നമ്മൾ ലിക്വിഡ് ഒഴിച്ച് കൊടുത്തതിൻ്റെ ആ ഒരു അടപ്പ് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ പ്രസ് ചെയ്താലേ ആ ലിക്വിഡ് പുറത്തേക്ക് വരുള്ളൂ. ഇങ്ങനെ ഈ ഒരു ഇത് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴുകുമ്പോൾ ഇതേപോലെ തന്നെ കഴുകി കഴിഞ്ഞാൽ പിന്നെ നന്നായി കഴുകി വൃത്തിയാക്കി ഉണങ്ങിയതിന് ശേഷം ദാ ഇതേപോലെ ഹാങ് ചെയ്ത് വെക്കാനും കൂടി നല്ല സൗകര്യമുണ്ട്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ബ്രഷും രണ്ട് നല്ല യൂസാണ് അതിന്. അടുത്ത പ്രൊഡക്റ്റും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള തന്നെയാണ്, അത്യാവശ്യമാണ് കേട്ടോ ഈ ഒരു കീ ഹോൾഡർ. അപ്പോൾ ദാ ഈ വുഡിൻ്റെ ഒരു ടൈപ്പാണ് വരുന്നത്. ദാ ഈ വീട് പോലെയാണ് കേട്ടോ. ദാ ഒരു 6 ടൈപ്പ് ഹുക്കുണ്ട് നമുക്ക് കീ ഒക്കെ കൊളുത്തിടാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ചുമരിന്മേൽ ആണി അടിച്ചിട്ട് ദാ ഈ രണ്ട് ഭാഗത്തും അങ്ങനെ ഒന്ന് ഹാങ് ചെയ്തിടാനും നല്ലതാണ്. അങ്ങനെ കൊളുത്തിടുകയും ചെയ്യാം, ഹാങ് ചെയ്തിടുകയും ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം എൻ്റെ ആ ഒരു ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സ്ഥലത്താണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ കീ ഹോൾഡർ മാത്രമല്ല, അതിൻ്റെ മോൾ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് കല്യാണക്കത്തോ പിന്നെ അതേപോലെ ഇലക്ട്രിക്കിൻ്റെ ബില്ലോ വാട്ടർ ബില്ലോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കട്ടോ. മറന്നു പോവാതെ നമുക്ക് പെട്ടെന്ന് കാണുകയും ചെയ്യാമല്ലോ.
അതേപോലെ തന്നെയാണ് കല്യാണക്കത്തൊക്കെ ആരെയും കൊണ്ട് തന്നാൽ ആ കല്യാണത്തിൻ്റെ ഡേറ്റ് ആകുന്ന സമയത്ത് ലൊക്കേഷനൊക്കെ നോക്കാൻ വേണ്ടി തെരഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലത്തെ ഇങ്ങനെ ഈ ഒരു ഇത് ഓർഗനൈസറും കൂടിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് സാധനം കിട്ടുകയും ചെയ്യും. പിന്നെ ദാ ഈ ഒരു ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ഒരു പ്രത്യേക ടൈപ്പ് കത്തിയാണ് കേട്ടോ അത്. അപ്പോൾ അതും നല്ല ഞാൻ കുറേ ആയിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തത്. പിന്നെ അതാ അപ്പോൾ രണ്ട് കത്തിയായി, ഇപ്പോൾ ഇതുമായി മീഷോത്തതുമായി. അപ്പോൾ ഇതും രണ്ട് നല്ല അടിപൊളി മൂർച്ചയുള്ളതാണ്, നല്ല യൂസ്ഫുള്ളുമാണ് കേട്ടോ ഈ ഒരു കത്തി. അടുത്ത ഇതാ രണ്ട് ടൈപ്പ് ഹുക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നിൻ്റെ മേലെ തന്നെ അത്യാവശ്യം കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അൽമാരിൻ്റെ ഡോറിൻ്റെ മേലെയും പിന്നെ അതേപോലെ ചുമരിൻ്റെ മേലെ അങ്ങനത്തെ ഈ ബാത്റൂമിൽ അങ്ങനത്തെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റും സാധനങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ള അനുസരിച്ചിട്ടുള്ള ഹുക്കുകളാണ്. അപ്പോൾ ബാക്കിൽ ഇതിൻ്റെ ഡബിൾ സ്റ്റിക്കറാണ് കേട്ടോ അത്. അതിങ്ങനെ പൊളിച്ചെടുത്താൽ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ ഹാങ് ചെയ്യാൻ പറ്റും. അത് നല്ല കുഴപ്പമില്ലാത്ത നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു പ്രത്യേക ഒരു മോഡൽ, ഇതുവരെ വരാത്തൊരു ടൈപ്പാണിത്. അടുത്തത് 3 അളവിലുള്ള പൗച്ചുകളാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച കുട്ടികളെ ഒരു മുടുക്കിയൊക്കെ കൊടുക്കുന്ന ആ ഒരു ടൈപ്പ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുട്ടികളെ ഹെയർ ബാൻഡ് പോലത്തൊക്കെ വെക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ എന്തോ കുട്ടികൾക്കുള്ള എന്തോ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് റിമോട്ടുകളുണ്ടല്ലോ, നമ്മൾ AC-ൻ്റെതായാലും TV-ൻ്റെതായാലും ഈ ഡിഷിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ റിമോട്ടുകൾ അങ്ങനെ ഈ പല അളവിലുള്ളതാണല്ലോ ഉണ്ടാവുക. ഒന്ന് ചിലപ്പോൾ വലുത്, ഒന്ന് ചിലപ്പോൾ ചെറുത്, അങ്ങനത്തെ ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ 3 അളവിലുള്ള പൗച്ചുകളാണ്. അപ്പോൾ അതിൽ നമുക്ക് റിമോട്ടൊക്കെ അതേപോലെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ പ്രത്യേകിച്ച് നമ്മൾ പ്ലാസ്റ്റിക് കവർ കൊണ്ടല്ല ഇത് കവർ ചെയ്യൽ സാധാരണ. ഞാനങ്ങനെയാണ് കേട്ടോ, പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇനി കവർ ചെയ്തിരുന്നത് ഇവിടെ TV ഒക്കെ ഉള്ള സമയത്ത്. ഇപ്പോൾ ഇവിടെ ദാ ഈ രണ്ട് റിമോട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒന്ന് AC-ൻ്റെതും ഒന്ന് വേറെ ഒരു ഇതിൻ്റെതുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ ഇങ്ങനെ കവർ ചെയ്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് ഇതാ ട്രാവലിംഗ് സോപ്പാണ് കേട്ടോ. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ കൂടുതലും. അപ്പോൾ നമുക്ക് യാത്രയിൽ ബാത്റൂമിലൊക്കെ പോയി വരുന്ന സമയത്ത് ചിലപ്പോൾ സോപ്പൊന്നും ഉണ്ടായിന്ന് വരില്ലല്ലോ, പ്രത്യേകിച്ച് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ഒരു 2-3 എണ്ണം എടുത്തിട്ട് നമുക്ക് കൈ കഴുകിയാൽ നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പോൾ യാത്രയിൽ മാത്രമല്ല, നമ്മൾ വീട്ടിൽ വാഷ് ബേസിൻ്റെ അടുത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ യാത്രയിൽ ഉപയോഗിക്കാനാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് നല്ല സ്മെല്ലും ഉണ്ട് ഇതിന്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് നമുക്ക് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അത്യാവശ്യമായിട്ട് ഇതൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യാത്രയിലല്ലെങ്കിലും നമുക്ക് യൂസാണ് ഇതിന്. സോപ്പും ഹാൻഡ് വാഷും ഒന്നും ഇങ്ങനെ കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ ആണെങ്കിൽ ഹാൻഡ് വാഷൊക്കെ കൊണ്ടുനടന്നാൽ ബാഗിൽ നിന്ന് ചിന്തി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ സോപ്പ് ഒരു യൂസ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇതാണല്ലോ വരിക, ഒരു നനവുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ അതിന്നൊരു 2-3 എണ്ണം എടുത്തിട്ട് നമ്മൾ നല്ലോണം കൈ നല്ലോണം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ. പിന്നെ ആ പാത്രം നല്ലോണം അടച്ച് വെക്കുകയും ചെയ്യാം നമ്മളെ ബാഗിലോ പെട്ടിയിലോ ഒക്കെ. അതാണ് ഇതിൻ്റെ യൂസ്. അടുത്തത് വരുന്നത് ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. മിക്കവാറും ഇതിന് ഉപയോഗം ഈ പയറൊക്കെ കട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഒരുമിച്ചിട്ട് കുറേ എണ്ണം വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തതാ നമ്മൾ ഈ കൗണ്ടർ ടോപ്പൊക്കെ മെയിനായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ആ ഒരു ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിൽ നമ്മൾ ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റാക്കി വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ യൂസ്.
ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് കൗണ്ടർ ടോപ്പാണ്. അപ്പോൾ കൗണ്ടർ ടോപ്പ് മാത്രമല്ല, പിന്നെ ടേബിള്, പിന്നെ അതേപോലെ ചാരുപടി ഉണ്ടല്ലോ നമ്മളെ കൊലായിലൊക്കെ ഉള്ള ആ ഭാഗം, അങ്ങനത്തെ ഈ ചെറിയൊരു സ്പേസൊക്കെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഈ ആ ഒരു സ്പോഞ്ചിൻ്റെ സാധനം ഉണ്ടല്ലോ, ആ സ്പോഞ്ചിൻ്റെ സാധനം വെച്ചിട്ട് നമ്മളൊന്ന് കഴുകുക. ഇതേപോലെ ഒന്ന് തുറന്നു കൊടുത്താൽ ലിക്വിഡ് അതിൻ്റെ ഉള്ളിൽ കൂടി വരും. അപ്പോൾ കുറച്ച് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ അങ്ങനെ നന്നായിട്ടൊന്ന് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്താൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ ആ ഉരച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ആ ഒരു വൈപ്പറുണ്ട് ചെറിയ, ആ ഒരു വൈപ്പർ കൊണ്ട് വടിച്ചെടുത്താൽ അത് നല്ല ക്ലീനായി കിട്ടും.
ഒരൊറ്റ യൂസ് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ അടിപൊളി സാധനമാണെന്ന്. അപ്പോൾ പിന്നെ ഇതാ ഇതേപോലെ ചെറിയ സ്ഥലങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യല്ലോ, അതേപോലെ ക്ലീൻ ചെയ്താൽ മതി. പിന്നെ ഇതാ കഴുകി എടുത്ത് വെക്കുകയും ചെയ്യുക. അപ്പോൾ എപ്പോഴും ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ ലിക്വിഡ് ഒഴിവായി പോകുന്നില്ല കേട്ടോ. ആ സാധനം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താലേ ആ ലിക്വിഡ് പുറത്തേക്ക് വരികയുള്ളൂ. അടുത്തതാ ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹുക്കാണ് കേട്ടോ. ഇങ്ങനെ ഇതാ അതേപോലെ നമുക്ക് ഡ്രസ്സുകളും പിന്നെ മറ്റുള്ളതൊക്കെ നമ്മൾ അൽമാരിയിലൊക്കെ ഇങ്ങനെ ആ ഒരു ഹാങ് ചെയ്തിടുകയാണെങ്കിൽ നല്ല ഐറ്റംസാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മളെ സോക്സ്, പിന്നെ ഷോളുകൾ, പിന്നെ അതേപോലെ ID card, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ അൽമാരിയിൽ വെക്കുമല്ലോ. അത് ഇതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ അൽമാരിയത്താണ് കേട്ടോ. മറ്റുള്ള സ്ഥലത്തും യൂസ് ചെയ്യുക. ഞാനിപ്പോൾ അൽമാരിയിൽ നിന്നാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതേപോലെ ആ മേലുള്ളൊരു ആ ഒരു കുളത്തിട്ട് കൊടുത്തിട്ട് ബാക്കി ഇതിൻ്റെ മേലൊന്ന് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്.
അടുത്ത ഐറ്റംസ് ഇതാ ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അത് ഈ സ്ക്രബ്ബർ ക്ലോത്താണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് പാത്രങ്ങളൊക്കെ കഴുകി നല്ല ക്ലീനായി കിട്ടും. പിന്നെ പാത്രങ്ങൾ കഴുകുക മാത്രമല്ല, നമ്മളെ ഫാനൊക്കെ ഒന്ന് തുടച്ചെടുക്കാനും നല്ലതാണ്. കുറച്ച് സോപ്പിൻ്റെ ഒരു അംശം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ക്രാച്ചൊന്നും വീഴൂല കേട്ടോ, പാത്രങ്ങളിലായാലും ഇനി ഫാന് തുടച്ചെടുക്കുമ്പോഴാണെങ്കിലും ഒന്നും സ്ക്രാച്ച് വീഴൂല. അപ്പോൾ ഈ ഒരു പാക്കറ്റിൽ 5 എണ്ണമാണ് തോന്നുന്നുണ്ട് വരുന്നത്. അങ്ങനെ ചെറിയൊരു റേറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോൾ സ്ക്രബ്ബർ വാങ്ങുന്നതിന് ഒരു പുതിയൊരു മോഡൽ, അപ്പോൾ ഓരോ വെറൈറ്റി വെറൈറ്റി ഓരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങുകയാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ ഓരോ യൂസ് കഴിയുമ്പോഴും ഇതേപോലെ നന്നായി കഴുകി പിഴിഞ്ഞിട്ട് നാറിയിട്ടാൽ നല്ലതാണ്. അപ്പോൾ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അടുത്തത് കാർഡുകളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള പൗച്ചാണ്. നല്ല അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ റേഷൻ കാർഡ് വരെ ഇപ്പോൾ കാർഡ് രൂപത്തിലാണല്ലോ, ATM card രൂപത്തിൽ. അപ്പോൾ ഇതിൽ ATM card, PAN card, അങ്ങനത്തെ ലൈസൻസ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇതേപോലെ ഒരു പൗച്ച് ഉണ്ടെങ്കിൽ എല്ലാ കാർഡുകളും ഒരുമിച്ച് ഇതിൽ ഒരേ സ്ഥലത്ത് തന്നെ ഉണ്ടാവും. ഓരോന്നായിട്ട് തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. അടുത്തത് നമ്മളെ സ്കാൽപ്പ് മസാജ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ തലയിൽ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്താൽ നല്ലതാണ്. ഇപ്പോൾ രക്തോട്ടമൊക്കെ വർദ്ധിക്കും ഈ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ എണ്ണ എല്ലാ ഭാഗത്തും ആവുകയും ചെയ്യുമല്ലോ. അടുത്തതാ പുതിയൊരു മോഡൽ സ്മാഷറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ്, കപ്പ അങ്ങനത്തെ കുറേ ഐറ്റംസ് നമുക്ക് അടുക്കളയിൽ സ്മാഷ് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അടുത്ത ഇതാ നമ്മളെ ഈ പൊടികളുണ്ടല്ലോ, പത്തിരിപ്പൊടി, മൈദപ്പൊടി അങ്ങനത്തെ ഒക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡോ മേക്കറാണിത്. അടുത്ത ഇതാ ഈ ബീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോഴിമുട്ട ബീറ്റ് ചെയ്യാനും പിന്നെ അതേപോലെ പിന്നെ നമ്മൾ തൈര് കടയല്ലോ, അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ അത്. ഇതിപ്പോൾ കുറേ കാലമായി എല്ലാ അധിക അടുക്കളയിലും ഉണ്ടാവും, എന്നാലും ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം.